പെരിയാറിലെ മത്സ്യക്കുരുതി സബ് കളക്ടറുടെ പ്രാഥമിക റിപ്പോർട്ട് ചീഫ് സെക്രട്ടറിക്കും ഫിഷറീസ് സെക്രട്ടറിക്കും കൈമാറി. സംഭവത്തിൽ കൂടുതൽ ശാസ്ത്രീയ അന്വേഷണം വേണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും കുഫോസിന്റെയും റിപ്പോർട്ടുകളിലെ വൈരുദ്ധ്യവും ഇതിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
പെരിയാറിൽ നടന്ന മത്സ്യക്കുരുതിയുടെ കാരണം സംബന്ധിച്ച അന്വേഷണം നടത്തിയ സബ് കളക്ടർ കെ മീരയുടെ റിപ്പോർട്ടാണ് ചീഫ് സെക്രട്ടറിക്കും ഫിഷറീസ് സെക്രട്ടറിക്കും എറണാകുളം കളക്ടർ കൈമാറിയത്. ഇത് സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ടാണ് ഇപ്പോൾ സമർപ്പിച്ചത്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും കുഫോസിന്റെയും റിപ്പോർട്ടുകളുടെ വൈരുദ്ധ്യവും ഇതിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിനാൽ തന്നെ കൂടുതൽ ശാസ്ത്രീയ പരിശോധനകൾ വേണമെന്ന് റിപ്പോർട്ട് പറയുന്നു. നദിയിലെ വെള്ളത്തിന്റെയും മത്സ്യത്തിന്റെയും സാമ്പിളുകളുടെ മറ്റ് ഏജൻസികളുടെ പരിശോധനാ ഫലങ്ങൾ കൂടി പുറത്തുവരാനുണ്ട്. അവ കൂടി ഉൾപ്പെടുത്തി വിശദമായ റിപ്പോർട്ട് രണ്ടാഴ്ചക്കകം സബ് കളക്ടർ നൽകും. അതേസമയം പെരിയാറിനു പിന്നാലെ കുണ്ടന്നൂർ കായലിലും മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത് കർഷകരുടെ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സബ് കളക്ടറുടെ റിപ്പോർട്ടിന്മേൽ സർക്കാർ എന്തു നടപടി സ്വീകരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് കർഷകർ. പ്രാഥമിക നഷ്ടപരിഹാരം അടക്കമുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കാത്ത പക്ഷം പ്രതിഷേധം ശക്തമാക്കാനാണ് കർഷകരുടെ തീരുമാനം. Amrita News, കൊച്ചി.